ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറേ പേര് എൻക്വയറീസ് നടക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നും രണ്ടും പേരില്ല, ഒരു ദിവസം എനിക്കൊരു മൂന്നാല് പേരെങ്കിലും ഇത്തായിനി എന്താ clearance sale ബാക്കി ബാലൻസ് ഉള്ളത് ഒന്ന് ഫോട്ടോ വിടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ വീഡിയോ ചെയ്യണേ, രണ്ട് ദിവസം മുന്നേ ചെയ്യണം കരുതിയതാണ്. അപ്പോൾ ഒന്നാമത് എൻ്റെ മോൾക്ക് സുഖമില്ലാതായതോ അങ്ങനെ ഡിലേ ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറയുന്നത് റോസ് ഗോൾഡിൻ്റെ items ഉം അതുപോലെ തന്നെ നമ്മളെ ജ്വല്ലറി ഐറ്റംസുകൾ കുറച്ച് സ്റ്റോൺസുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ സ്റ്റോൺസുകളൊക്കെ ഏതൊക്കെ ബാലൻസ് ഉള്ളതെന്നൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഓണം കളക്ഷൻസ് എന്നാ എത്തുക ചോദിക്കലുണ്ട്. ഓണം കളക്ഷൻസ് നമുക്ക് ഇനി ജൂലൈ പകുതി കഴിയാതെ ലാസ്റ്റിലെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്, അതിന് മുന്നേ കിട്ടുമെന്ന് നമ്മളൊന്ന് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, റീസെല്ല് ചെയ്യാൻ പറ്റുമെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റീസെല്ലേഴ്സർക്ക് ഏറ്റവും വലിയൊരു അവസരമാണ് നമ്മൾ ഈ ഒരു clearance sale ഇടുന്നത്. കാരണം നമുക്ക് കിട്ടിയതിനേക്കാളും പത്ത് രൂപ, അഞ്ച് രൂപ, ഇരുപത് രൂപ വരെ കുറച്ചിട്ടൊക്കെയാണ് ചില ഐറ്റംസുകൾ എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് റീ നമ്മൾ clearance sale വെച്ചിട്ടുള്ളത് ഒരു കസ്റ്റമർ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാൻ കരുതി, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പാക്കിങ്ങും കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു നിങ്ങൾക്കിപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ റീസെല്ലേഴ്സിന് ഒരു രണ്ടായിരം, ആയിരത്തി സംതിങ്, ഒരു ആയിരം രൂപയ്ക്ക് തന്നെ പർച്ചേസ് ചെയ്താൽ അത്യാവശ്യം നിങ്ങൾക്കൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കൊടുക്കുന്നേക്കാൾ നമ്മൾ സാധാരണ നോർമൽ നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ടിരുന്ന സാധനം അല്ലെങ്കിൽ നൂറ്റി എഴുപതിന് കൊടുത്തുകൊണ്ടിരുന്ന സാധനം നമ്മളിപ്പോൾ നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് ആ റേറ്റ് ആയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നൂറ്റി എഴുപതിന് തന്നെ സാധനം കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു അഞ്ചാറ് പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലേഴ്സിന്, പിന്നെ ഏത് ബിസിനസ്സിനാണെങ്കിലും നമുക്ക് പൈസ ഇറക്കാതെ ഒന്നും കഴിയൂല. പിന്നെ resellers, അതായത് നിങ്ങൾക്ക് ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഓർഡറേ കിട്ടുള്ളൂ. അതിപ്പോൾ വലിയ ഓർഡർ കിട്ടുന്നവരുണ്ടാവും കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷേ നമുക്ക് ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് അധികം ഓർഡേഴ്സ് എനിക്ക് തോന്നുന്നത് അങ്ങനെ ചില ആളുകൾക്ക് കിട്ടുള്ളൂ, ഓരോ സീസണിനനുസരിച്ചേ കിട്ടുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും എന്നെപ്പോലെ ഒരു ബിസിനസ് നടത്താനാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് നടത്താൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നില്ല, കാരണം നമ്മളടുത്ത് അത്യാവശ്യം സ്റ്റോക്ക് ഇപ്പോൾ clearance സെയിലാണ്. കാരണം ഞാൻ ഇത് റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ റേറ്റ് തന്നെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ നമ്മളിത് പെരുന്നാൾക്കൊക്കെ ഇറക്കിയിട്ടുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ മുന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും നമ്മൾ എത്രയാണ് റേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെന്നുള്ളത്. അപ്പോൾ പിന്നെ എന്തൊക്കെ ബാലൻസ് ഉള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ബാലൻസ് ഉള്ളത് ഇതാ, ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടാണ് പിടിക്കുന്നത്, കാരണം രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ഇതാ ഈ ഡബിൾ ഷെയ്ഡിട്ട് വന്നിട്ടുള്ള ബ്രേസ്ലെറ്റാണ് നമ്മൾ നൂറ്റി ഇരുപതിന് ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നൂറ്റി ഇരുപതിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഓഫർ പ്രൈസാണ്. ഇത്രേ സ്റ്റോക്കുള്ളൂ കേട്ടോ, ഇത്ര ഐറ്റംസേ സ്റ്റോക്കുള്ളൂ. തൊണ്ണൂറ് രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. ഇനി അഞ്ച് പീസ് എടുത്ത റേറ്റിൽ ഡിഫറൻസ് ഉണ്ടാവുമെന്ന് ചോദിക്കാൻ നിൽക്കേണ്ട, കാരണം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കൊടുത്ത റേറ്റാണ്, നമുക്ക് കിട്ടിയ റേറ്റാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇത് ഈ ഒരു ഹാർട്ട് വന്നിട്ടുള്ള നമ്മൾക്ക് അഞ്ച് പീസ് ഉണ്ടായിരുന്നു. രണ്ട് പീസ് ഒരു റീസെല്ലർ കസ്റ്റമർ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നമ്മൾ ഒരു പീസിന് എഴുപത്തഞ്ച് രൂപയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഒരു ഹാർട്ട് ഇങ്ങനത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതാ ഇതും തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നതാണ്. നമ്മൾ കടയിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് നൂറ് രൂപയിൽ കുറച്ചിട്ട് കിട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. അത് ഓരോ ഏരിയയ്ക്ക് അനുസരിച്ച് വരും. ഇതാണ് നിങ്ങൾക്ക് വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. നമ്മൾ അതിനാണ് ഇങ്ങനെയും കാണിച്ചു തരുന്നത്, റേറ്റും പറയുന്നത് കേട്ടോ. ഇതൊക്കെ ഓരോ പീസുകൾ. ഇനി ഇത് ഇറക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഡിഫറെൻറ്റ് മോഡൽസുകളായിരിക്കും ഇറക്കുക. കാരണം എല്ലാവർക്കും വെറൈറ്റി അല്ലേ വേണ്ടത്. അപ്പോൾ വെറൈറ്റി അന്വേഷിച്ചിട്ടാണ് നമ്മൾ അലയുന്നത്. ഓക്കെ, ഇതാണ് കണ്ടല്ലോ. പിന്നെ അതാ ഇത് നമ്മൾ ഹാങ്ങിങ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തഞ്ചിന് ആദ്യം സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ നൂറ്റമ്പതിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഒറ്റ പീസെല്ലാം തോന്നണം. അല്ലാത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ബൾക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നു, ആൾ എടുത്തിട്ടുണ്ട്. ആൾ അഞ്ച് പീസോ നാല് പീസൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മൾ നൂറ്റി നാൽപ്പതിനൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ ഇത് തൊണ്ണൂറ് രൂപ കേട്ടോ. എഫ് എന്ന് കാണുന്നുണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. എഫ് എന്ന് കാണുന്നുണ്ടല്ലോ. ഇതിൻ്റെ തന്നെ ഓക്കെ നൂറ് രൂപയാണ്. ഹാർട്ട് ബട്ടർഫ്ലൈ മൂന്ന് പീസേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നൂറ്റി പത്തിൻ്റെ ബ്രേസ്ലെറ്റാണ്, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഇതും നൂറ്റി പത്തിൻ്റെ ബ്രേസ്ലെറ്റാണ്, ഒറ്റ പീസേ ഉള്ളൂ. ഇത് നമ്മൾ നൂറ്റി നാൽപ്പതിനാണ് തോന്നുന്നു കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. കാരണം ഡെയിലി യൂസ് ചെയ്യാൻ ഗ്യാരണ്ടി ഉണ്ട്. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ, കാരണം ഫോട്ടോസ് നമ്മളോട് ചോദിച്ചാൽ സമയത്ത് ഫോട്ടോസ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. പിന്നെ ഫോട്ടോസ് ഉണ്ടാവും, എല്ലാം ഒന്നിച്ച് വെച്ചിട്ട് ഫോട്ടോസ് ആയിരിക്കും. അപ്പോൾ ഇതിൽ ഏതൊക്കെ സ്റ്റോക്കുള്ള സ്റ്റോക്കില്ലാത്ത എനിക്ക് തന്നെ കൺഫ്യൂഷനാവും. അതുകൊണ്ടാണ് നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ട സ്ക്രീൻഷോട്ട് വിടാൻ പറയുന്നത്. ഓക്കെ, നൂറ്റി നാൽപ്പത് അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും ഇത്ര പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഇതാ ഇത് നൂറ് രൂപയ്ക്ക് വരുന്നതാണ് കേട്ടോ. അതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് നൂറ് രൂപയ്ക്ക് വരുന്നിട്ടുള്ളതാണ്. നമ്മൾ നൂറ്റി ഇരുപതിന് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിലും വേറൊരു മോഡൽ ഡിസൈൻ ഉണ്ടായിരുന്നു, മൂന്ന് സ്റ്റോക്ക് കൂട്ടായി. ഇത് നൂറ്റി ഇരുപത്തഞ്ച് കേട്ടോ. നൂറ്റമ്പതിന് കൊടുത്തുകൊണ്ട് നമുക്ക് കിട്ടിയ വിലയ്ക്ക് കൊടുക്കുകയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ചിലത് അതിനേക്കാട്ടും താത്തിയിട്ടാണ്. ഇത് എൺപത് രൂപ കേട്ടോ. നൈസായിട്ടുള്ള ഗോൾഡും സിൽവറും വന്നിട്ടുള്ള ചെയിനാണ് കേട്ടോ. നൈസായിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ അത് ഒറ്റ പെൻഡൽ വന്നിട്ടുള്ളതാണ്. ഇതും എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഇത് പിരി ചെയിനാണ് കേട്ടോ, തൊണ്ണൂറ് രൂപ. ഇത് പിരി ചെയിനാണ്. അതുപോലെ തന്നെ ഇതും പിരി ചെയിനാണ്, തൊണ്ണൂറ് രൂപ. അപ്പോൾ റോസ് ഗോൾഡിൻ്റെ items. ആ പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഇതാ, ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ് നമ്മൾ നാല് പീസ് ഉണ്ടായിരുന്നു, രണ്ട് സ്റ്റോ പീസ് സ്റ്റോക്ക് ഔട്ടായി. ഇനി രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. അന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളത് നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഈ ഒരു മോഡൽസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ രണ്ട് പോയിൻറ്റ് സംതിങ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇതാ ഈ ഒരു മോഡലുണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡലുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇത് ഇത് ബാംഗിൾസിൻ്റെ ഫോട്ടോസ് പിന്നെയും ഉണ്ടാവും. അല്ലാത്തതൊക്കെ പറഞ്ഞാൽ നമുക്കിത് കൈ ഒന്നാമത് കയ്യിൽ നിന്ന് അത് ഊരിയെടുക്കാൻ കുറച്ച് പാടാണ് ആ കവറിനുള്ളിൽ നിന്ന്. ഇതാ ഡബിൾ ഹാർട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ കുറഞ്ഞ പീസുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് റീസെല്ലർ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിനൊക്കെ നമ്മൾ ആ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിന് സെയിൽ ചെയ്ത് തരുന്ന സാധനമാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് clearance sale ആയതുകൊണ്ടാണ് തൊണ്ണൂറ്റിയഞ്ചിന് കൊടുക്കുന്നത്, തൊണ്ണൂറ് രൂപക്ക് തൊണ്ണൂറ് രൂപക്ക് കേട്ടോ clearance sale. ആദ്യം നമ്മൾ പിന്നെ ഓഫറിലിട്ടിട്ടാണെങ്കിൽ തൊണ്ണൂറ് തൊണ്ണൂറ് എന്നൊക്കെ, ഇപ്പോൾ അതിലും ഓഫറിലാണ്. ഇനി ഇതിൽ കുറയ്ക്കാൻ കഴിയില്ല കേട്ടോ, കാരണം അത്രക്ക് റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീലല്ല കേട്ടോ, ഡെയിലി വെയർ ചെയ്യാൻ പറ്റില്ല. അത് പ്രത്യേകം പറയുന്നത് എന്താ വെച്ചാൽ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഡെയിലി വെയർ ചെയ്യും. ഡെയിലി വെയറിന് മാത്രമേ നമ്മൾ ഡെയിലി വെയറിന് പറ്റുള്ളൂ. ഇതാ കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലേ പറ്റുള്ളൂ. ഓക്കെ, ഇത്രയാണ് നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് പോയിൻറ്റ് രണ്ടിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇഞ്ച് സൈസാണ് പറയുന്നത്, രണ്ട് ഇഞ്ചും പിന്നെ ഒരു കുറച്ച് പോയിൻറ്റുകളും. ഓക്കെ, ഇനി രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളത് ഇതാണ് സ്റ്റാർ. ഇതൊക്കെ രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇത്ര ഐറ്റംസേ നമുക്ക് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളൂ. കുറഞ്ഞ ഐറ്റംസേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞൊരു മൂന്നാല് സെറ്റ്, മൂന്നാല് പീസേ നമുക്ക് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി കുറച്ച് സ്റ്റോൺസുകളൊക്കെ കാണാം. അതുപോലെ തന്നെ ബാക്ക് ത്രെഡ് നമുക്കിതുപോലെ ഇങ്ങനെ കളറ് പോയിട്ടുള്ള ബാക്ക് ത്രെഡ് അഞ്ച് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുണ്ട് കേട്ടോ. നമുക്കൊരു പത്ത് പീസൊക്കെ എടുക്കാനുണ്ടാവും, അതിൽ കൂടുതലുണ്ടോ എന്ന് ഡൗട്ടാണേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയ എം എമ്മിൻ്റെ ബീഡ് ക്യാപ്പും മറ്റേതൊരു ത്രീ എം എമ്മിനൊക്കെ സൈസ് പാകത്തിലുള്ള ബീഡ് ക്യാപ്പും, അതായത് ഒന്നിന് പതിനഞ്ചിൻ്റെയും മറ്റേത് ഇരുപതും. ഇത് പതിനഞ്ചിൻ്റെ ആണ് തോന്നുന്നു കേട്ടോ, ചെറുതല്ല. ഇനി സ്റ്റോൺസ് കാണാം. പിന്നെ നൂല് നൂല് ബാലൻസ് ഉണ്ട് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഇതാണ്. ഇത്രയും ഐറ്റംസാണ് സ്റ്റോൺസ് ബാക്കിയുള്ളത്, കണ്ടോളൂ കേട്ടോ നിങ്ങൾക്ക്. അതേപോലെ ഈ ഒരു സ്റ്റോൺ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വേറൊരു കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി വെക്കാൻ പറഞ്ഞു, ഇത്താ എന്തായാലും ഞാൻ എടുക്കും, എനിക്ക് വേണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതാണ്. പക്ഷേ ആളെ ഒരു നാല് പീസൊക്കെ ഉണ്ടാവുള്ളൂ, നാലഞ്ച് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അവരെൻ്റെ കയ്യിൽ നിന്ന് അത്ര മാറ്റി വെക്കാനേ പറഞ്ഞത്. പക്ഷെ നമ്മളത് വേറെ കസ്റ്റമേഴ്സിന് കൊടുക്കൂല, നമ്മളെല്ലാ കസ്റ്റമർ അവരായിട്ട് വാങ്ങൂല. അങ്ങനെ വെച്ചതാ കണ്ടോ, ഒന്നേ നാല് പീസേ ഉണ്ടാവുള്ളൂ. കാരണം അങ്ങനെ നാല് പീസ് ഞാൻ അവർക്ക് മാറ്റി വെച്ചു. അവരിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം നമ്മൾ വിശ്വസിച്ചിട്ട്, നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതിന്. അപ്പോൾ നാലേ നാല് പീസേ ഉള്ളൂ കേട്ടോ. ഒരു പീസിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ ഇങ്ങനത്തെ സ്റ്റോൺ ഉണ്ട് കേട്ടോ, ഇതും ഒരു പീസിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും ഒരു പീസിന് പത്ത് രൂപ, ഇതൊരു പീസിന് എട്ട് രൂപ, പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ കേട്ടോ. ഇതൊക്കെ ഒരു പീസിന് എട്ട് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് മൾട്ടി വരുന്ന വൈറ്റ് റെയിൻബോ എഫക്റ്റിൽ വന്നിട്ടുള്ളതുണ്ട്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? കുറേ സ്റ്റോൺസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇത് കുറേ പീസ് ഉണ്ടായിരുന്നു. ഈ ഒരു ഹാങ്ങിങ് വന്നിട്ട് കുറേ പീസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള. ഇനി റീസ്റ്റോക്ക് ചെയ്ത് നമുക്ക് സാധനം കിട്ടുകയാണെങ്കിൽ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും, പിന്നെ നമുക്ക് കിട്ടില്ലല്ലോ. അങ്ങനെ ഇനി വേറെ സ്റ്റോൺ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതാ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഇതേപോലത്തെ ഏതെങ്കിലും റൗണ്ടിൽ വന്നിട്ടുള്ള ഗ്രീൻ ഉണ്ടായിരുന്നു, ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. അതേപോലെ തന്നെ ഇതാ ഇതിൽ റെഡും കുറേ പീസ് ഉണ്ടായി, അതും സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ഹാങ്ങിങ് വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ജോക്കർ ടൈപ്പിനൊക്കെ ചെയ്യാൻ പറ്റും ഉണ്ടല്ലോ. പിന്നെ ഇതാ ഇതേപോലത്തെ ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായതാണ്. കുറേ പീസ് ഉണ്ടായിരുന്നു. എത്ര പീസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെന്ന് അറിയോ? ഇതിൽ പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വന്നിട്ടുള്ള ഡാമേജ് വന്നിട്ടുണ്ട്. അതായത് കല്ല് പോയിട്ടുണ്ട്. അപ്പോൾ കല്ല് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതവിടെ അങ്ങനെ കിടക്കുന്നുണ്ട് ഉണ്ടല്ലോ. ഇതാണ് ഇത്രയാണ് കേട്ടോ ഉള്ളത്. ഇത്രയും ഐറ്റംസുകളുണ്ട്. ഇതിന് പത്ത് രൂപയാണ് കേട്ടോ. ഇതിനൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ പത്ത് രൂപയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാം. നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാ ഇതിൽ ഒരു പീസൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാത്തൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇതൊക്കെ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇതിൽ കുറേ പീസ് ഉണ്ടായിരുന്നു ഈ ഒരു മോഡൽ, അതിൽ ഈ മോഡൽ, ഈ ഒരു മോഡലൊക്കെ കുറേ പീസ് ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ടായതാണ് ഇതിലും. പിന്നെ നമ്മൾ പാദസരം ഉണ്ടാക്കുന്ന ചെറിയ സമൂസ ഉണ്ടാവില്ല അത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു വന്നിട്ടുള്ളൊരു സ്റ്റോണ്, അഞ്ച് രൂപയുടെ സ്റ്റോണ് ആണല്ലോ. പത്ത് രൂപ, ഇതൊക്കെ പത്ത് രൂപയുടേതാണ് കേട്ടോ. ഇതൊക്കെ പത്ത് രൂപ പത്ത് രൂപയുടേതാണ്. ഇതൊക്കെ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. ഇത്രേ സ്റ്റോക്കുള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. കാരണം ഇതൊന്നും ചിലത് ഞാൻ എടുക്കാൻ വിചാരിച്ചിട്ടില്ല. ഓക്കെ, ചിലത് നമുക്ക് മൂവിങ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കുള്ളൂ. ഓക്കെ, പിന്നെ പീക്കോക്കിൻ്റെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഇനി അധികം പീസ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം വേറെ കസ്റ്റമർ നമ്മൾ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം അവർ പേയ്മെൻറ്റ് അടച്ചതാണ്. അപ്പോൾ അവർക്കുള്ള മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. ഇനിയുള്ളത് ഇതാ കുറച്ച് ചാംസ്. ഇതിൽ ഒന്ന് രണ്ട് പീക്കോക്ക് ഉണ്ട്, അത് അത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് പീക്കോക്ക് തന്നെ ഉള്ളൂ, രണ്ട് പീക്കോക്ക് തന്നെ ഉള്ളൂ, അല്ലാത്തൊന്നുമില്ല. പിന്നെ അതാ ഓറഞ്ച് സ്റ്റോണാണ് കേട്ടോ. കുന്തൻ സ്റ്റോൺ ഓറഞ്ചാണ് കൂടുതലുള്ളത്, ഓറഞ്ച് തന്നെ ഉള്ളൂ. പിന്നെ ഒരു പിങ്ക് ഉണ്ട്, ഒരു മൂന്ന് പീസറ്റ്. അല്ലാത്തതൊക്കെ ഓറഞ്ചാണ്. പിന്നെ രണ്ട് മൂന്ന് മെറൂൺ ഉണ്ട് സ്റ്റോൺ കേട്ടോ, രണ്ട് മൂന്ന് മെറൂൺ ഉണ്ട്. പിന്നെ ചാംസ് ഇതാണ്, ചാംസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാത്തൊക്കെ തീർന്നേ, ഇത്രയേ ഉള്ളൂ. പിന്നെ ചെറിയ കുഞ്ഞു കുഞ്ഞു ചാംസുകളുണ്ട്. ഇതാ നമുക്കുണ്ട് കേട്ടോ കുഞ്ഞു കുഞ്ഞ് പത്ത് രൂപയ്ക്ക്, സോറി നാൽപ്പത് രൂപയ്ക്ക് പന്ത്രണ്ട് പീസോ പത്ത് പീസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആ വീഡിയോയിൽ, എനിക്ക് ഓർമ്മയില്ല. ഇതാ ആറ് രൂപയുടെ ചാംസുകൾ. ഈ സ്റ്റാറാണ് കേട്ടോ ആറ് രൂപയുടേത്. ഫ്ലവർ എട്ട് രൂപയുടേതാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇനിയുണ്ടോ? ആ ഇനിയുള്ളത് ഇതാ മാഗ്നറ്റിൻ്റെ ലോക്ക് ഉണ്ട് കേട്ടോ, പതിനഞ്ച് രൂപ ഒരു പീസിന്. പിന്നെ ഇതാ ഇതിൽ പെട്ടിട്ടുള്ള രണ്ട് സ്റ്റോണ് ബാക്കിയുണ്ട്, രണ്ടേ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഇതിൽ മൾട്ടി കളറിൽ, മൾട്ടി കളറല്ല, അത്യാവശ്യം റേറ്റ് വരുന്നിട്ടുള്ള ലോക്കറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ നമുക്ക് ഇനി എന്താ പറയുക, ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ കൂടി ഉണ്ട്. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാത്ത വെച്ചാൽ കുറച്ച് പേര് പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടി ക്ലിയർ, അതായത് ബില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. പേയ്മെൻറ്റ് അടയ്ക്കാൻ കുറച്ച് ബാലൻസ് കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ സെലക്ട് ആക്കുന്നത് അവർ ഓർഡർ ചെയ്തായിരിക്കും. അപ്പോൾ പിന്നെ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയണല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ കേട്ടോ. ഇതിൻ്റെ പുറകെ തന്നെ ആ വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ വീഡിയോ ചെയ്യാം കേട്ടോ, ഈ ഇമിറ്റേഷൻ ഗോൾഡിൽ. അപ്പോൾ റോസ് ഗോൾഡിൻ്റെ നമുക്ക് ആ പിന്നെ ഒരു കാര്യം, മോതിരത്തിൻ്റെ കാര്യം പറയാനുണ്ടോ പറയാം കേട്ടോ. ഈ ഒരു മോതിരം ഞാനിപ്പോൾ എൻ്റെ കയ്യിലിട്ടിട്ട്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇതിൻ്റെ clearance sale വീഡിയോയിൽ ഞാൻ ഈ ഒരു കയ്യിലിട്ടിട്ട് ഒരാഴ്ചയിൽ കൂടുതലായി. നമ്മളിത് അത്യാവശ്യം പണിയെടുക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം പാത്രം മോറലും അലക്കലും തിരുമ്പലും എന്താ പറയുക എല്ലാം നമ്മൾ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ നോക്കൂ, ഒന്ന് ഫെയ്ഡായിട്ട് പോലുമില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഫെയ്ഡായിട്ട് പോലുമില്ല. ഒരാഴ്ചയായി ഞാൻ എൻ്റെ കയ്യിൽ കിടക്കുന്നു കേട്ടോ. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഒരാഴ്ചയായിട്ടില്ല, എന്തായാലും ഒരു ആറ് ദിവസം എന്തായാലും ആയിട്ട് എനിക്ക് ഉറപ്പാണ്. എത്രയും ദിവസമായി ഒരു ഫെയ്ഡുമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇനി ഇത് കളർ ഫെയ്ഡാവാൻ നോക്കിയിട്ട് നിൽക്കാൻ നിൽക്കണ്ട. നാൽപ്പത് രൂപ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് clearance sale മുപ്പത് രൂപയ്ക്ക് കേട്ടോ. അതിൽ കുറച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇത് അമ്പത് രൂപ കൊടുത്താലും ഇത് സാധനം മെച്ചമുണ്ട്. കാരണം ഒരാഴ്ച ഞാൻ കയ്യിലിട്ടിട്ട് നമ്മളിത് വിമ്മായിട്ടും സബീനപ്പൊടിയായിട്ടും എന്താ പറയുക അത്യാവശ്യം കൈ, സബീനപ്പൊടി എൻ്റെ ഈ കയ്യിലായിട്ടില്ല കേട്ടോ, ഈ കയ്യിലായിട്ടുള്ളൂ. എന്നാലും നമ്മൾ കുളിക്കുമ്പോഴും അലക്കുമ്പോഴൊക്കെ തട്ടുന്നുണ്ട്. കുളിക്കുമ്പോഴും അലക്കുമ്പോഴും എന്തായാലും തട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ ഊരി വയ്ക്കില്ല. അതിപ്പോൾ എൻ്റെ സ്റ്റഡാണെങ്കിലും ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്റ്റഡ് ഞാൻ കൈ കാതിലിട്ടിട്ടുണ്ട് സ്റ്റഡ്. അതിപ്പോൾ എൻ്റെ കാതിൽ കിടന്നിട്ട് മാക്സിമം ഒരു ത്രീ എത്ര ഒരു മാസമാവാറായിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ ഇട്ട് അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാ ഈ ഒരു സ്റ്റഡ്, ഇതിൻ്റെ സ്റ്റോൺ അവിടെ ഇവിടെ പോയി എന്നല്ല. കാരണം സ്റ്റോൺ എങ്ങനെ പോവാതിരിക്കും, ഞാൻ ഊണിലും ഉറക്കലും പറഞ്ഞതിൽ എൻ്റെ കഴുത്തിലുണ്ട്, ഊരി വെക്കലേ ഇല്ല. എനിക്ക് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ യൂസ് ചെയ്യാൻ രണ്ട് ദിവസം എനിക്ക് കഴിച്ച് വെക്കണം. കാരണം ഫാൻസി ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ഇടുമ്പോൾ എനിക്ക് കഴുത്തിൽ പഴുപ്പ് വരും. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ഇരുപത് ദിവസത്തിനുള്ളിൽ ഇട്ടാൽ രണ്ട് ദിവസം കഴിച്ച് വെക്കണം. എന്നിട്ട് ഫ്രീ ആയതിനു ശേഷം പിന്നെ വീണ്ടും ഇടാം. അങ്ങനെ ഇട്ടിട്ട് ഞാൻ രണ്ട് ദിവസം എടുത്ത് മാറ്റി വെച്ചിട്ടുള്ളൂ. ഞാൻ ആ വീഡിയോ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ സ്റ്റഡിൻ്റെ വീഡിയോ. അന്ന് എൻ്റെ കാതിൽ കയറിയതാണ്. അതിലിപ്പോൾ എത്ര ദിവസമായിട്ടുണ്ട്, അതിലിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഞാനത് പുറത്ത് വെച്ചിട്ടുള്ളൂ. ഇങ്ങോട്ടേക്ക് സ്റ്റഡ് ആദ്യമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അന്ന് അയച്ചു വെച്ചൊന്നും സ്റ്റഡ് പോയിട്ടില്ല, ഇപ്പോൾ പോയതാണ്. കാരണം നമ്മൾ മുടി കൊളുത്തിയിട്ടും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള തന്നെയാണ് കേട്ടോ ഈ ഒരു സ്റ്റോൺ. ഞാനത് അറിയാൻ വേണ്ടി എനിക്ക് ഭംഗി കൊണ്ട് എടുത്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇതിൽ വന്നിട്ടുള്ള മോതിരങ്ങൾ. ഇത് അത്യാവശ്യമൊക്കെ വലിയ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ചെറിയ സൈസ് എന്ന് പറയാനിതാ ഈ ഒരു സൈസ്, ഇതൊക്കെയാണ് കേട്ടോ ചെറിയ സൈസ് എന്ന് പറയാനുള്ളത്. അത്യാവശ്യം വലിയ വണ്ണുള്ള ആളുകൾക്കൊക്കെ പറ്റും, അഡ്ജസ്റ്റ് ആക്കാൻ പറ്റില്ല കേട്ടോ. ഇതും ചെറുതാണ്, ഇതും ചെറുതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മുപ്പത് രൂപയ്ക്ക് പറഞ്ഞാൽ എന്തായാലും നിങ്ങൾക്കിത് വേർത്താണ്. കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇത് അമ്പത് രൂപയ്ക്ക് കൊടുത്താലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു തോന്നലാണ്. ഓക്കെ, നല്ല ചെറുതൊക്കെ ചെറുതാണ് കേട്ടോ. ഇത് ഒരു ടൈപ്പുകളൊക്കെ വലുത്, ഇതൊക്കെ വലുതാണ്. ഓക്കെ, അതേപോലെ തന്നെ ബാക്കി ബാലൻസ് ഉള്ളതാണ് ഈ ഒരു ഇതുള്ളത് കേട്ടോ. ഇതിലുള്ളതും ഇതും പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ എനിക്ക് ഗ്യാരണ്ടി ഇല്ല. ഓക്കെ, ഇത് ഡെയിലി വെയർ ചെയ്തിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല, അത് ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ clearance sale ഇൻ്റെ ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും റീസെൽ ചെയ്യാൻ ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിടുക, ബില്ല് ചോദിക്കുക, പേയ്മെൻറ്റ് അടക്കുക. അല്ലാതെ നിങ്ങൾ ബില്ല് ചോദിച്ചിട്ട് പോയിട്ട് പിന്നെ ഒരു വിവരവും ഇല്ലാഞ്ഞാൽ നമ്മൾ മാറ്റി വെക്കില്ല. കാരണം കുറേ ആൾക്കാർക്ക് ഇത് മാറ്റി വെച്ചിട്ടാണ് ഇങ്ങനെ ബാലൻസ് കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കൂല. നിങ്ങൾ പെട്ടെന്ന് പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്കിത് എടുത്ത് വെക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Thank you.